നിങ്ങളുടെ വീട്ടിൽ ഒരു ഓറഞ്ച് പൂച്ചയുണ്ടോ? എങ്കിൽ കേട്ടോളൂ, അവരുടെ ആ സ്വർണ്ണ നിറത്തിനും പ്രത്യേക സ്വഭാവത്തിനും പിന്നിൽ ഒരു വലിയ രഹസ്യമുണ്ട്. മറ്റു പൂച്ചകളിൽ നിന്ന് ഇവർ എന്തുകൊണ്ട് വ്യത്യസ്തരാവുന്നു? കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഗവേഷകർ ആ രഹസ്യം കണ്ടെത്തിയിരിക്കുന്നു. ഒരു പ്രത്യേകതരം DNA മ്യൂട്ടേഷനാണ് ഇതിന് കാരണം. അത്ഭുതമെന്ന് പറയട്ടെ, ഈ ജനിതക മാറ്റം മറ്റു മൃഗങ്ങളിൽ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഈ ഓറഞ്ച് നിറത്തിന്റെ ജനിതക കോഡ് പ്രധാനമായും എക്സ് ക്രോമസോമിലാണ്. അതുകൊണ്ടാണ് ഓറഞ്ച് പൂച്ചകളിൽ ഭൂരിഭാഗവും ആൺപൂച്ചകളാവുന്നത്. ആൺപൂച്ചകൾക്ക് XY, ഒരൊറ്റ എക്സ് ക്രോമസോമിൽ ഈ ഓറഞ്ച് ജീൻ വന്നാൽ മതി, അവർ ഓറഞ്ചാകും. പെൺപൂച്ചകൾക്ക് XX, ഓറഞ്ചാകാൻ രണ്ട് എക്സ് ക്രോമസോമിലും ഈ ജീൻ വരണം. അത് താരതമ്യേന കുറവാണ്. ഈ മ്യൂട്ടേഷൻ അവരുടെ നിറത്തിനു മാത്രമല്ല, ഒരു പക്ഷേ അവരുടെ ആ കളിയും കുസൃതിയും നിറഞ്ഞ സ്വഭാവത്തിനും കാരണമായേക്കാം. അപ്പോൾ നിങ്ങളുടെ ഓറഞ്ച് ചെങ്ങാതിയുടെ പ്രത്യേകത ഇപ്പോൾ മനസ്സിലായില്ലേ? കൂടുതൽ രസകരമായ അറിവുകൾക്കായി ഞങ്ങളെ ഫോളോ ചെയ്യൂ.